ഇത്രയും കാലം അവരാരാധിച്ചിരുന്ന വിഗ്രഹം ഒരർത്ഥത്തിൽ നമ്മൾ പിടിച്ചെടുത്തു കൊണ്ടുവരികയായിരുന്നല്ലോ. അവരും ആരാധിക്കാൻ അനുവാദം ചോദിച്ചു വന്നേയുള്ളൂ.
ചോദിക്കുന്നത് തമ്പുരാനോടല്ലേ? അത് മനസ്സിലാക്കണ്ടേ ഇവറ്റകള്? നാടുവാഴി തമ്പുരാനേക്കാൾ കൂടുതൽ പദവിയുണ്ടോ ഇവറ്റകൾക്ക്?
തമ്പുരാൻ, എല്ലാവരുടെയും ഒരു ആശങ്കയായിട്ട് മാറിയിരിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനം അങ്ങ് ഈ കാര്യത്തിൽ പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഇതൊരു ആശങ്കയായിട്ട് തന്നെ നിലനിൽക്കും.
ശിവശങ്കറിന്റെ അഭിപ്രായം എന്താ?
ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച ആ കാട്ടുജാതിക്കാരന്റെ നാവ് അരിഞ്ഞു കളയുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അക്രമത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇപ്പൊ നമ്മുടെ ശ്രദ്ധ അതിലൊന്നും അല്ല വേണ്ടത്. പൂജകൾ നടക്കുകയാണ്, അത് നടക്കട്ടെ.
തണ്ടും തടിയുമായി വന്നു കയറില്ലെന്ന് എന്താണ് ഉറപ്പ്?
തമ്പുരാന്റെ പട നോക്കി നിൽക്കുമെന്നാണോ തോന്നുന്നത്? അങ്ങനെ ഒരു വരവുണ്ടായാൽ ക്ഷേത്രമുറ്റം ചോരക്കളമാവും.
ശിവശങ്കരൻ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത് ഇദ്ദേഹമല്ലേ? ഈ ഒരു കാര്യത്തിനും ഇദ്ദേഹം തന്നെ അഭിപ്രായം പറയട്ടെ.
അവധൂതന് ദേശമംഗലത്തിന്റെ രാജനീതി അത്രയ്ക്കങ്ങോട്ട് അറിയില്ല.
ശിവലിംഗം ആരാധിച്ചിരുന്ന കാട്ടുജാതിക്കാർ ഒരാവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ തൊഴാൻ അവർക്കും അവസരം വേണമെന്ന്.
അറിയാം, ജാതി വ്യവസ്ഥയുടെ ക്രമത്തിൽ അവർ താഴെയാണ്. പക്ഷേ ഒന്നും മറന്നു പോകരുത്, അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ശുകനും അഴകിയും കണ്ടെടുത്ത് ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് ഉപദേവതയായി ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗം. ദൈവം കാണിക്കാത്ത അയിത്തം നാം കാണിക്കേണ്ട കാര്യമുണ്ടോ തമ്പുരാൻ? ശുകനും അഴകിക്കും മുന്നിൽ പാർവതീ സമേതനായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നതല്ലേ സത്യം? അങ്ങനെയാണെങ്കിൽ അത്രയും ശുദ്ധജന്മങ്ങൾ വേറെയില്ല എന്നല്ലേ സാരം? അവരുടെ പിൻതലമുറക്കാർക്കും അവരുടെ കൂടെ വസിച്ചവർക്കും എങ്ങനെയാണ് അയിത്തം കൽപ്പിക്കാനാവുക?
അങ്ങ് അവർക്ക് അവരുടെ അയിത്തം ഒഴിവാക്കാൻ നിൽക്കരുത്. ഇത് നിസ്സാരമായ കാര്യമല്ല.
അങ്ങനൊരു കാര്യം ഞങ്ങൾ അംഗീകരിക്കില്ല തമ്പുരാൻ. അഥവാ ആ ഹീനജാതിക്കാർ അമ്പലത്തിൽ പ്രവേശിക്കുക എന്നൊരു തീരുമാനം വന്നാൽ പിന്നെ ഞങ്ങളാരും ഈ വഴി വരില്ല, ഈ ദേശത്തും ഉണ്ടാവില്ല.
നിങ്ങൾ വാശി കാണിക്കുന്നത് തമ്പുരാനോടല്ല, സാക്ഷാൽ ഈശ്വരനോടാണ്.
ഇത്രയും കാലം നിലനിന്നിരുന്ന ആചാരങ്ങൾ ദൈവനിശ്ചയമല്ലേ? അത് മാറ്റിമറിക്കരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തമ്പുരാൻ, ഇക്കാര്യത്തിൽ അങ്ങയുടെ തീരുമാനമാണ് പ്രധാനം. ഏതായാലും 11 ദിവസത്തെ പൂജ നടക്കുന്ന വേളയിൽ ഒരു തർക്കവും മത്സരവും വേണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്.
തൽക്കാലം അവരുടെ ആവശ്യങ്ങൾ നമ്മൾ പരിഗണിക്കുന്നില്ല എന്ന് തന്നെ വയ്ക്കുക. അതിനുശേഷം ദേവീ ചൈതന്യം അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയതിന് ശേഷം പണ്ഡിത ശ്രേഷ്ഠന്മാരോടുകൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താവുന്നതാണ്. എന്താ അത് പോരെ?
മതി, തൽക്കാലം അവറ്റകൾക്കിവിടെ പ്രവേശനമില്ലാന്ന് അറിഞ്ഞത് തന്നെ ആശ്വാസം. തമ്പുരാൻ വിജയിക്കട്ടെ.
തമ്പുരാൻ വിജയിക്കട്ടെ.
ഉള്ളിലെന്തോ വിഷമമുണ്ട് തമ്പുരാന്.
ഉണ്ട്, അനീതി എന്തോ ചെയ്യും പോലെ.
യുക്തമായൊരു സമയത്ത് ഉചിതമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചോളൂ തമ്പുരാൻ. അങ്ങനെയാണെങ്കിൽ സുന്ദരരാജൻ തമ്പുരാന്റെ പേര് എക്കാലത്തും നിലനിൽക്കും.
ammebhagavathy, അവിടുന്ന് തന്നെ വഴികാട്ടി തരണമേ.
തപസ്സിൽ നിന്നുണർന്ന മാതുലൻ മലമുകളിൽ നിന്ന് അപ്രത്യക്ഷനായോ? അതോ നമ്മളെ തിരക്കി വരാൻ മാതുലൻ പേടിച്ചോ?
മാതുലന് പേടിയോ? സൈരന്ധ്രി എന്തായി പുലമ്പുന്നത്?
അന്വേഷണത്തിലെല്ലാം അറിഞ്ഞു കാണുമല്ലോ. അവധൂതനെ തടയാനുള്ള നീക്കം മുതൽ നമുക്ക് നേരിട്ടതെല്ലാം പരാജയങ്ങളാണല്ലോ. അങ്ങനെയൊരു പരാജയത്തിന്റെ പങ്ക് പറ്റാൻ മാതുലന് താല്പര്യമില്ലെങ്കിലോ?
മാതുലനെ ഉപദേശകനായി ലഭിക്കാൻ വരെ നാടുവാഴി തമ്പുരാന്മാർ മുൻപിൽ വന്ന് നിന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒറ്റമൂളലിൽ നിഷേധിച്ചവനാണ് മാതുലൻ. പണവും ആഭരണങ്ങളും മുഴുവൻ സമ്പത്തുമടക്കം മാതുലന് കൊടുക്കാൻ തയ്യാറായവരുണ്ട്. അതും സമ്മതിച്ചില്ല. തപസ്സുകൊണ്ട് ആർജിച്ചെടുക്കുന്ന ശക്തി നാഗേന്ദ്രനും സൈരന്ധ്രിക്കും മാത്രമാണെന്നുള്ള സത്യം പറയുന്നവനാണ് മാതുലൻ. എന്നിട്ടും നീ സംശയിക്കുന്നു.
കാൽച്ചുവട്ടിലെ മണ്ണ് പോലും പൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. വല്ലാത്തൊരു ഭീതി ശരീരം മുഴുവൻ ഉറഞ്ഞു കയറുന്നു. 11 ദിവസത്തെ പൂജ പൂർത്തീകരിക്കാൻ ദേശമംഗലംകാർക്കും സുന്ദരരാജനും സാധിച്ചാൽ ചൈതന്യമുള്ള ദേവീ വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സുന്ദരരാജൻ ആദ്യമെടുക്കുന്ന തീരുമാനം സേനാപതിയുടെ മകളെ വക വരുത്തുക എന്നതായിരിക്കും. ദേവിയുടെ അനുഗ്രഹവുമായി ഇറങ്ങുന്ന സുന്ദരരാജനെ തടുക്കാൻ നമ്മുടെ പടയാളികൾക്കോ നമുക്കോ സാധിക്കില്ല. ഒരു കാര്യം ഏട്ടൻ ചിന്തിച്ചോളൂ. ദേവീ ചൈതന്യത്തിൽ ശക്തനായ സുന്ദരരാജന്റെ വാളിനാണ് നമ്മൾ ഇരയാകുന്നതെങ്കിൽ നമ്മുടെ ശവശരീരം അവർ ദേശമംഗലം മുഴുവൻ കെട്ടിവലിക്കും. അധികൃതരെ കൊണ്ട് ചാട്ടവാറിനെ അടിപ്പിക്കും. ചത്താലും തീരില്ല സേനാപതിയുടെ മക്കളുടെ ഗതികേട്.
പേടിക്കണ്ട. ഇന്ന് രാത്രി മാതുലൻ ഇവിടെ എത്തിയിരിക്കും. നമ്മുടെ മനസ്സൊന്നിടറിയാൽ അതറിയുന്നവനാണ് മാതുലൻ. എത്താതിരിക്കില്ല. എത്തിയേ പറ്റൂ.